Momma's dishwash liquid. Soft on hands.
ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, ബൈഡനും കമലാ ഹാരിസും അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിന്റെ ആപ്പീസ് പൂട്ടുമെന്ന്. പലപ്പോഴും സംഘിക്കോമരങ്ങൾ എപ്പോഴും പറയുന്നത് പോലെയുള്ള അതേ പറച്ചിൽ ഞങ്ങൾക്ക് ആ വാർത്തയിലും നൽകി, ഒരു കോപ്പും നടക്കില്ല എന്ന്. ദാ ഇപ്പോൾ ബൈഡൻ അധികാരത്തിലേറിയതിനു ശേഷം, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായി കമലാ ഹാരിസ് അധികാരത്തിലേറിയതിനു ശേഷം അമേരിക്കയിൽ വിപ്ലവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ അമേരിക്കയിലെ ജനങ്ങൾ വലിച്ചെറിയുന്ന കാഴ്ചയാണ് അമേരിക്കയിൽ നിന്ന് ദാ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം ഒരു കാരണവശാലും നടപ്പിലാക്കാൻ പാടില്ല എന്ന് അമിത്ഷയുടെ കേന്ദ്ര സർക്കാരിന്റെയും നെഞ്ചത്തേക്ക് അവരുടെ പ്രമേയം വലിച്ചെറിഞ്ഞിട്ട് 1000 വട്ടം വിളിച്ചു പറയുകയാണ് അമേരിക്കയിലെ ജനത, ഒരു കാരണവശാലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പാടില്ല എന്ന്. അതെ, സിലിക്കൺ വാലിയിലാണ് സംഭവം. സിലിക്കൺ വാലിയിലെ ഭരണകൂടമാണ് ശക്തമായ തീരുമാനവുമായി മുന്നോട്ട് വന്നത്. ഏകദേശം 16 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുണ്ട് സിലിക്കൺ വാലി മേഖലയിൽ. അവിടെയുള്ള അൽമേഡ കൗണ്ടിയിലാണ്, അതായത് അവിടെയുള്ള നഗരസഭയിലാണ് ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കിയത്. ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നഗരസഭ ആ പ്രമേയം പാസാക്കിയത്. അതായത് പൗരത്വ ഭേദഗതി നിയമം, പൗരത്വ ഭേദഗതി ബില്ല്, അതുപോലെ തന്നെ പൗരത്വ രജിസ്റ്റർ എന്നിവ ഒരു കാരണവശാലും ജനസമൂഹത്തിൽ നടപ്പിലാക്കാൻ പാടില്ലാത്തതാണ് എന്നും അത് ഇന്ത്യയിലെ ജനാധിപത്യത്തിന് വിരുദ്ധമാണ് എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. ഇത് രാജ്യത്തെ മറ്റുള്ള ഭരണകർത്താക്കന്മാർ, അതായത് ബൈഡനെ പോലെയുള്ള, കമലാ ഹാരിസിനെ പോലെയുള്ള ആളുകൾ ഏറ്റുപിടിക്കണമെന്നും ആ പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബൈഡൻ ശക്തമായ വിയോജിപ്പ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത് മുതൽ, അതായത് നടപ്പിലാക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരും എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത് മുതൽ വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് ബൈഡൻ മുന്നോട്ട് വെച്ചത്. ആ ബൈഡന്റെ തീരുമാനം തന്നെയാണ് അമേരിക്കയിലെ ജനങ്ങൾ ഏറ്റുപിടിക്കുന്നുള്ളത്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേന്ദ്ര സർക്കാരിനുള്ള വലിയ തിരിച്ചടി തന്നെയാണ്, അമിത്ഷയ്ക്കുള്ള വലിയ മുന്നറിയിപ്പ് തന്നെയാണ്. News desk publickerala.
Momma's dishwash liquid. Soft on hands.